Hi guys, welcome to my YouTube channel Malayalam Anime Stories. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പുതിയൊരു ആനിമേ സീരീസ് ആണ്. ആനിമയുടെ പേര് സ്പൈ എക്സ് ഫാമിലി. ഇത് സീസൺ ത്രീ ആണ്. സീസൺ ത്രീയിലെ എപ്പിസോഡ്സ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അഞ്ച് എപ്പിസോഡ്സ് ആണ് ഇതുവരെ വന്നിട്ടുള്ളത്. ഞാൻ സീസൺ വണ്ണും സീസൺ ടൂവും കണ്ടിട്ടുണ്ട്. സീസൺ ത്രീയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആയിരിക്കും ഇതിൽ ആനിയ എന്ന് പറയുന്ന ആ കുഞ്ഞു ക്യാരക്ടർ. ഈ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് ലോകരാജ്യങ്ങൾ തമ്മില് പരസ്പരം രഹസ്യമായി വിദ്വേഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് രണ്ട് രാജ്യങ്ങൾ തമ്മില് വലിയൊരു എതിർപ്പാണ് നടന്നുകൊണ്ടിരുന്നത്. കിഴക്കൻ ഭാഗത്ത് ഒസ്റ്റാനിയയും പടിഞ്ഞാറൻ ഭാഗത്ത് വെസ്റ്റാലിസും. ഒസ്റ്റാനിയ സർക്കാരിലെ യുദ്ധം ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വെസ്റ്റാലിസ് ഓപ്പറേഷൻ സ്ട്രിക്സ് എന്ന ദൗത്യം ആരംഭിച്ചു. ആ ഓപ്പറേഷൻ സ്ട്രിക്സില് നിയമിച്ച സ്കിൽഡ് ആയിട്ടുള്ള ഒരു ഏജന്റിന്റെ പേരാണ് ട്വലൈറ്റ്. അയാളാണ് നമ്മുടെ ഹീറോ. അയാൾക്ക് വ്യത്യസ്തമായ നൂറ് മുഖങ്ങളുണ്ട്. അങ്ങനെ ആ ദൗത്യത്തിനു വേണ്ടി ട്വലൈറ്റ് ഒരു ഫാമിലിനെ രൂപീകരിക്കുകയാണ്. അങ്ങനെ ഈ ഓപ്പറേഷനില് ട്വലൈറ്റ് അവന്റെ പേര് ലോയിഡ് ഫോർച്ചർന്നും ലോയിഡ് ഒരു സൈക്കാട്രിസ്റ്റ് ആണെന്നാണ്. ഇനി ആ ഫാമിലിയിലെ അമ്മയുടെ പേര് യോർ ഫോർച്ചർ. അവര് സിറ്റി ഹാളില് സിവിൽ സർവന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ ഒറിജിനൽ ഐഡന്റിറ്റി അവരൊരു അസാസിൻ ആണ്. കോഡ് നെയിം തോൺ പ്രിൻസസ് എന്നാണ്. പിന്നെ മകള് ആനിയ ഫോർച്ചർ. ആനിയയുടെ ട്രൂ ഐഡന്റിറ്റി അവളൊരു ടെലിപ്പതിക് ആണ്. അവൾക്ക് എല്ലാവരുടെ മൈൻഡും റീഡ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉണ്ട്. ആ കുടുംബത്തിൽ ഒരു ഡോഗും ഉണ്ട്. ബോൺ ഫോർച്ചർ എന്നാണ് അതിന്റെ പേര്. ആ ഡോഗിന് ഫ്യൂച്ചർ കാണാനുള്ള കഴിവുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാണ്. പക്ഷെ ആ കുടുംബത്തില് ഓരോരുത്തരും അവരവരുടെ ഐഡന്റിറ്റി ഒളിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ലോയിഡും ലോയിഡിന്റെ ഫാമിലിയും ഒരു പാർക്കിൽ നിൽക്കുവാണ്. അങ്ങനെ ആനി ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുകയാണ്. ലോയിഡ് അവിടെ നിന്ന് വഴക്ക് പറയാണ്, നീ ഇങ്ങനെ ഐസ്ക്രീം ഉള്ളതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് വയറുവേദനയാന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞോണ്ട് വരല്ലേ. എന്നിട്ട് ലോയിഡ് അവിടെയുള്ള ഒരു ബേക്കറി കാണിക്കുവാണ്. നോക്കിയോർ, അവിടെ നിനക്ക് ഇഷ്ടമുള്ള ആപ്പിൾ പുഡിംഗ് ഉണ്ടാവും, നീ അവിടെ പോയിട്ടൊന്ന് ട്രൈ ചെയ്യുന്ന് പറയുവാണ്. അതിന് കാരണം ലോയിഡിന് ഓപ്പറേഷൻ സ്ട്രിക്സിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫാമിലി രൂപീകരിച്ചിട്ടുണ്ടാവുക. എന്നാലും ലോയിഡിന് ഈ ഫാമിലി കുറച്ച് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ ലോയിഡ് എപ്പോഴും ശ്രമിക്കുന്നുണ്ടാവും. പെട്ടെന്ന് ആനിയ അവിടെ ബലൂൺസ് കാണുവാണ്. അങ്ങനെ ബോണ്ടും ആനിയും കൂടെ ബലൂൺസ് വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പത്തേനും ബോണ്ട് പിടിച്ച് വലിക്കുവാണ് ആനിയനെ. അപ്പൊ ബോണ്ടിന് ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള കഴിവില്ലേ. അപ്പൊ ആ പാർക്കില് ആരോ ഒരാള് മരം പിഴുത് ആ പാർക്കിലേക്ക് വീശുകയും അങ്ങനെ കുറെ പേര് അവിടെ മരിച്ചു പോകുന്നതായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാണ്. നമ്മുടെ ആനിയക്ക് മൈൻഡ് റീഡ് ചെയ്യാനുള്ള കഴിവുള്ള കാരണം അവക്കത് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് ആനി ഇങ്ങനെ പേടിക്കുവാണ്, ഏതോ ഒരു ബാഡ് ഗായ് ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അവളുടെ ടെലിപ്പതി വെച്ചിട്ട് അവിടെ ഉള്ളവരെയൊക്കെ മൈൻഡ് റീഡ് ചെയ്തോണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ഒരാളുടെ മൈൻഡ് വോയിസ് കേട്ടിട്ട് തിരിഞ്ഞു നോക്കുമ്പോ പാർക്കിന്റെ വെളിയില് ഒരു ജോലിക്കാരൻ നിന്നിട്ട്, എനിക്കെന്റെ ഡേ ഓഫ് പോലും തരുന്നില്ല, ഞാൻ എത്ര ജോലി ചെയ്താലും ഇവർക്ക് മതിയാവുകയില്ല, അവര് ഞാൻ ജോലി ചെയ്യുമ്പോ എനിക്ക് ബാഡ് ആറ്റിറ്റ്യൂഡ് ആണെന്ന് പറയാൻ മാത്രം അവർക്ക് എങ്ങനെയാണ് ധൈര്യം? ഞാൻ എന്തായാലും ഇതിന് പകരം വീട്ടും എന്നിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് ഒരു ഫാമിലിയുടെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുവാണ് ദേഷ്യത്തില്. എന്നിട്ട് അയാൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പൊ ആനിക്ക് കാര്യം മനസ്സിലായി, അയാളാണ് ആ ബാഡ് ഗായ് എന്ന്. ആ സമയം ലോയിഡ് ആനിയുടെ അടുത്ത് വരുവാണ്. നീ എന്താ ബലൂൺ വാങ്ങിക്കാൻ പോവാത്തെ? അപ്പൊ ആനി ഇങ്ങനെ വളരെ ടെൻഷനായിട്ടാണ് ഇരിക്കുന്നത്. ആ ബാഡ് ഗായിനെ ഇപ്പൊ എന്താ ചെയ്യാ? പക്ഷെ അമ്മേന്റെ അടുത്തും അച്ഛന്റെ അടുത്തും ഈ ബാഡ് ഗായിനെ പറ്റി പറയാനും പറ്റില്ല. കാരണം നിനക്കിത് എങ്ങനെയാണ് അറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മൈൻഡ് റീഡ് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉണ്ട് എന്ന് ഇവരുടെ അടുത്ത് പറയാനും പറ്റില്ല. എന്നിട്ട് ആന്യ വീട്ടിലേക്ക് പോണെന്ന് പറയുവാണ്. അപ്പൊ അവര് നമ്മൾ അതിനിപ്പോ ഇവിടെ വന്നതല്ലേ ഉള്ളൂ. അപ്പൊ ലോയിഡ് ഇങ്ങനെ മനസ്സിൽ കരുതാണ്, അവക്കിത് എന്താ പറ്റിയത്, ഇനി ഐസ്ക്രീം എന്തേലും കഴിച്ചിട്ട് എന്തേലും അവക്ക് പറ്റിയിട്ടുണ്ടാവുമോ? അപ്പൊ ആനിക്ക് ഒരു ഐഡിയ തോന്നുകയാണ്. ആനി എന്നിട്ട് അവരുടെ അടുത്ത് എനിക്ക് വീട്ടിൽ പോയിട്ട് പഠിക്കണം, എനിക്ക് നിറയെ സ്റ്റെല്ല അവാർഡ്സ് വാങ്ങിക്കണം. അത് കണ്ട് അവര് സ്റ്റണ്ണായെങ്കിലും യോറ് ആനിയന്റെ അടുത്ത് വളരെ നല്ല കാര്യം, നീ വളരെ ഗുഡ് ഗേൾ ആയിട്ട് വരികയാണ്. അങ്ങനെ ലോയിഡിന് സന്തോഷാവുകയാണ്. എന്നാ നമുക്ക് വീട്ടിലോട്ട് പോവാം. പെട്ടെന്ന് ആനിയുടെ മനസ്സിൽ ഹാ എന്റെ ട്രിക്സ് ഒക്കെ വർക്കായി, ഞാൻ എന്ത് നല്ല ജീനിയസ് ആണല്ലേ എന്ന് കരുതിയിട്ട് അവര് വീട്ടിലോട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന്യ ചുറ്റും ഇങ്ങനെ പരതിക്കൊണ്ട് പോവുകയാണ് ആ ബാഡ് ഗൈ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കിയിട്ട്. അപ്പൊ ലോയിഡ്, നീ എന്തിനാ ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ട് പോകുന്നേ? അത് എന്റെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് സിറ്റിയിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന്. എന്നിട്ട് ലോയിഡ് മനസ്സിലിങ്ങനെ ആ സ്കൂളിനെ പറ്റിയിട്ട് നല്ലൊരു അഭിപ്രായം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ ആനയെ പോകുന്ന വഴിയില് ആ ബാഡ് ഗൈനെ കണ്ടുപിടിക്കുകയാണ്. അപ്പൊ ലോയിഡ് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോ, അച്ഛാ ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന വർക്കേഴ്സിന് ഡേ ഓഫ് ഒന്നും കൊടുക്കില്ലേ? അപ്പൊ ലോയിഡ് അങ്ങനെയൊന്നുമില്ല, അവരുടെ ഡേ ഓഫ് ഒക്കെ അവർക്ക് കൊടുക്കും. അപ്പൊ ദേ അങ്ങോട്ട് നോക്കുന്ന ആനയെ അയാളെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ ലോയിഡ് നോക്കുമ്പോ അയാൾ വളരെ ഡിസ്റ്റർബ് ആയിട്ടുണ്ടാവും. അയാളുടെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസ് ഒക്കെ നോട്ട് ചെയ്യുവാണ്. അയാൾ എന്തായാലും ഒരുപാട് സ്ട്രെസ്സിലാണ് ഇരിക്കുന്നത്. അയാൾക്ക് ശരിയായിട്ടുള്ള ഡേ ഓഫ് ഒന്നും കിട്ടിയിട്ടില്ല എന്നാ തോന്നുന്നേ. ഇയാൾ ഇങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആപത്ത് ഇവിടെ സംഭവിക്കും. അയാൾ വളരെ വയലന്റ് ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലോയിഡ് ഇതൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ആ മനുഷ്യന്റെ വണ്ടിയില് ഒരു തുണി പോലത്തെ സാധനം വന്ന് വീഴുവാണ്. അത് റിമൂവ് ചെയ്യാൻ പോകുമ്പത്തേനും അയാൾ താഴെ വീണു പോവുകയാണ്. പെട്ടെന്ന് ആ മനുഷ്യൻ അയാൾക്ക് ഈ വർക്ക് കൊടുത്ത ഫാമിലിനെ ഓർക്കുവാണ്. പെട്ടെന്നൊരു പ്രാവ് വന്ന് അപ്പിട്ടിട്ട് പോവാണ് അയാളുടെ മുഖത്ത്. അങ്ങനെ ഭയങ്കര ദേഷ്യത്തില് അവിടെ നിന്ന് എഴുന്നേറ്റ് ആ വണ്ടിയിൽ അങ്ങ് കയറുവാണ്. എന്നിട്ട് ആ വണ്ടി ഇങ്ങനെ ദേഷ്യത്തിൽ കറക്കുമ്പത്തേനും ആ വണ്ടിയിലുണ്ടായിരുന്ന സാധനം തെറിച്ചങ്ങ് വീഴും. ആനിക്ക് ബോണ്ടിനും ഒന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവര് വന്ന് അവരെ കവർ ചെയ്യുവാണ്. നിങ്ങളിവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ലോയിഡ് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇത് വളരെ വലിയ വെഹിക്കിൾ മെഷീൻ ആണ് എന്നിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് അവിടെ വേറൊരു വെഹിക്കിൾ ഉണ്ടാവും, അതിന്റെ ഉള്ളിലേക്ക് കയറുവാണ് ലോയിഡ്. അങ്ങനെ ലോയിഡ് ആ വണ്ടീനെ സ്റ്റാർട്ടാക്കി അങ്ങോട്ടേക്ക് പോകുമ്പത്തേനും ആ ബാഡ് ഗൈ അത് കണ്ടിട്ടുണ്ടാവും. എന്നാലും അവൻ നിർത്തുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് അവിടെ സ്റ്റണ്ട് ചെയ്യുവാണ്. അങ്ങനെ യോറ് നോക്കുമ്പത്തേനും അവിടെ ബിൽഡിങ് താഴത്തേക്ക് വന്ന് പതിച്ചോണ്ടിരിക്കുവാണ്.
ആ സ്ഥലത്തേക്ക് വയസ്സായ ഒരു മനുഷ്യനും ഒരു പട്ടിക്കുട്ടിയും വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ യോറ് ആനിയനെ ബോണ്ടിന്റെ മുകളിൽ കയറ്റിട്ട് നിങ്ങൾ അപ്പുറത്തേക്ക് മാറി നിൽക്ക്, ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അവരെ വളരെ സാഹസികമായിട്ട് യോറ് രക്ഷിക്കുവാണ്. നിനക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ അല്ലെ? അത് കണ്ട് ആനി വളരെ സന്തോഷായിട്ട് അമ്മ അടിപൊളിയായിട്ട് ചെയ്ത്. അപ്പൊ യോറ് കുറച്ച് ടെൻഷൻ ആവുകയാണ്, കാരണം അവളുടെ ട്രൂ ഐഡന്റിറ്റി അവർക്ക് ആർക്കും അറിയില്ലല്ലോ. ഞാനത് സർക്കസ് എന്ന് കണ്ടു പഠിച്ചതാണ്. അങ്ങനെ ആ സ്ഥലത്ത് ലോയിഡും ആ മനുഷ്യനും കൂടെ കൂടിയിട്ട് സ്റ്റണ്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ലോയിഡ് ഇങ്ങനെ മനസ്സിൽ രണ്ടുപേർക്ക് ഈക്വൽ സ്ട്രെങ്ത് ആണുള്ളത്, ഞാൻ എന്തെങ്കിലും പുതിയതായിട്ട് ട്രൈ ചെയ്തേ പറ്റുള്ളൂ. എന്നിട്ട് ലോയിഡ് ഒരു ട്രിക്ക് എടുത്ത് ആ വെഹിക്കിളിനെ കമത്തി അടിക്കുവാണ്. എന്നിട്ട് ലോയിഡ് അയാളുടെ അടുത്ത് പോയിട്ട് നീ ഒരുപാട് വർക്ക് ചെയ്തു, കുറച്ചു നേരം പോയി കിടന്ന് ഉറങ്ങ്. അപ്പൊ ആനിക്ക് വളരെയധികം സന്തോഷാവുകയാണ്. ആനി ആനിയന്റെ ഫാമിലിയും കൂടെ പിന്നെ ഈ ലോകത്തിനെ രക്ഷിച്ചു. അങ്ങനെ അവര് വീട്ടിലെത്തി. ആനിയ ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുവാണ്, ലോയിഡ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പൊ ആനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ആനിയ ടി വി കാണട്ടെ എന്ന് ചോദിക്കുവാണ്. അപ്പൊ ലോയിഡ് മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോ, ഇനിയും ഇക്വേഷൻസ് ഉണ്ട് സോൾവ് ചെയ്യാൻ. അപ്പൊ ആനിക്ക് വളരെ ദേഷ്യം വരും. അപ്പൊ യോറ് അടുക്കളയിൽ നിന്നിട്ട് ആനിയ നീ നന്നായിട്ട് പഠിക്ക്, അമ്മ നിനക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടാക്കി തരാ. അത് കേട്ട് ആനിയ നെട്ടും ബോണ്ട് വരെ നെട്ടുവാണ്. കാരണം യോറിന് ഫുഡ് കുക്ക് ചെയ്യാനേ അറിയണ്ടാവില്ല. അപ്പൊ ആനി അവിടെ ഇരുന്നിട്ട് ഞാൻ ഇപ്പൊ ഈ ലോകത്തിനെ രക്ഷിച്ചേ ഉള്ളൂ, ഇനി ആനിയനെ രക്ഷിക്കാൻ ആരാണാവോ വരിക. അടുത്ത സീനില് ഓപ്പറേഷൻ സ്ട്രിക്സിലെ ഒരു മിഷൻ വരുവാണ്. കിഴക്കൻ രാജ്യത്തില് വ്യാപാര നയങ്ങൾ രൂപപ്പെടുത്തുന്ന സാമ്പത്തിക കമ്മിറ്റിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഇയാള്. പാശ്ചാത്യ രാജ്യങ്ങളോട് ശക്തമായ വിരോധമുള്ള ആളായതിനാൽ അദ്ദേഹം സ്ട്രോബെറി കയറ്റുമതി നിയമവിരുദ്ധമായി നിയന്ത്രിച്ചിരിക്കുന്നു. ഇതിന്റെ ഫലമായി നമ്മുടെ രാജ്യത്ത് ഇപ്പൊ സ്ട്രോബെറി ക്ഷാമമാണ്. ഇത് കൊണ്ടുപോയി എത്തിച്ചത് നമ്മുടെ വിദേശകാര്യ മന്ത്രിയായ ബ്രാഡ്സിന്റെ സമീപകാലത്ത് വരുന്ന ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് കേക്കിൽ സ്ട്രോബെറി വെക്കാൻ സ്ട്രോബെറീസ് ഇല്ലാണ്ടിരിക്കുവാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, എങ്ങനെയും നീ ഇതൊന്ന് കൈകാര്യം ചെയ്യ്. ആ മനസ്സിലായിന്ന് ആ ഏജന്റ് പറയുവാണ്. അവളുടെ പേര് ഫിയോന ഫോസ്റ്റ് ആണ്. അങ്ങനെ അവള് ലൂയിഡിന്റെ ഓഫീസിലേക്ക് പോവാണ്. അപ്പൊ ലൂയിഡിന്റെ അടുത്ത് കാര്യം പറയും. അപ്പൊ അവൾക്ക് ആവശ്യം സ്റ്റേറ്റ് സീലായിരിക്കും. അപ്പൊ അവക്ക് ഫേക്ക് ആയിട്ടുള്ള എക്സ്പോർട്ട് ലൈസൻസ് എടുക്കാം, ബാക്കിയുള്ളത് അവളെ കൊണ്ട് നോക്കാനുള്ളതേ ഉള്ളൂ എന്ന് പറയുവാണ്. അങ്ങനെ ലോയിഡിനെ അറിയാവുന്ന ഒരാളെ സജസ്റ്റ് ചെയ്യാണ്, എന്നെ സഹായിച്ചതിന് ഒരുപാട് നന്ദി. അപ്പൊ ലോയിഡ്, ഏ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഈസ്റ്റും വെസ്റ്റും തമ്മിൽ പീസ്ഫുൾ ആയിട്ട് പോകുന്നതാണ് എന്റെ ഏറ്റവും വലിയ മിഷൻ. പെട്ടെന്ന് ലോയിഡിന്റെ അടുത്തേക്ക് ഒരാൾ വരുവാണ്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോ ഫിയോണ ഇങ്ങനെ ലൂയിഡിനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫിയോണയ്ക്ക് ലൂയിഡിനെ ഇഷ്ടമായിരിക്കും. എന്നിട്ട് അവളിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് പോവാണ്, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഈസ്റ്റും വെസ്റ്റും തമ്മിൽ സമാധാനപരമായി പോകുന്നത് ഞാൻ നിലനിർത്തും. അങ്ങനെ ലോയിഡ് പറഞ്ഞ ആളുടെ അടുത്തേക്ക് ഫിയോന പോവാണ്. അവിടെ പോയി ബെല്ലടിക്കുമ്പത്തേനും അവളുടെ കയ്യിലുള്ള പെണ്ണ് കരിഞ്ഞു പോവാണ്. ഇതെന്ത് പഴയകാലത്തെ ട്രിക്കാണ്, വളരെ കഷ്ടം തന്നെ എന്ന് പറഞ്ഞിട്ട് അവൾ ഉള്ളിലേക്ക് പോകുമ്പത്തേനും അവിടെ നിറയെ ട്രാപ്പുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. അവൾ അവിടെ നിന്ന് വളരെ സാഹസികമായിട്ട് അയാളുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ റൂമിലേക്ക് വരുമ്പത്തേനും ഒരാൾ മാസ്ക് ഇട്ട് ഗണ്ണ് കൊണ്ടുവന്ന് തലയിൽ വെക്കുവാണ്. വളരെ നന്നായിരിക്കുന്നു. അപ്പൊ ഫിയോന, നിന്റെ പേര് ഫ്രാങ്ക്ലിൻ എന്നാണോ? നീ എന്റെ ഫാനോ വല്ലോ ആണോ? എന്റെ ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണോ? നിനക്കൊരു വർക്ക് കൊണ്ടുവന്നതാണ് ഞാന്.
അപ്പൊ അയാൾ മാസ്ക് ഊരിയിട്ട് ഞാനിപ്പോ വർക്കൊന്നും എടുക്കാറില്ലല്ലോ. അപ്പൊ അവള് നിന്റെ പേര് ഫ്രാങ്കി ഫ്രാങ്ക്ലിൻ എന്നല്ലേ, എന്ത് വൃത്തികെട്ട പേരാണത്. അപ്പൊ ഫ്രാങ്ക്ലിൻ അതെന്റെ ഫേക്ക് നെയിം ആണ്, ഞാനത് സ്മോക്ക് ഷോപ്പിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഫ്രാങ്ക്ലിൻ നീ വളരെ പ്രിട്ടി ആയിട്ടുള്ള ഗേൾ ആണ്, ഞാൻ നിനക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് ഒക്കെ തരാന്ന് പറയുവാണ്. അപ്പൊ അവൾ കതവ് തുറന്നിട്ട് ഞാൻ തെറ്റായ ആളുടെ അടുത്ത് വന്നു എന്നാ തോന്നുന്നേ, ഞാൻ ജോലി അറിയാവുന്ന ആരുടെയും കൊടുത്തോളാം. അപ്പൊ അവനവിടെ കിടന്ന് കാറുവാട് പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവള് കാര്യം പറയാണ്, എനിക്ക് നിന്റെ സിഗ്നേച്ചർ അല്ല വേണ്ടത്, എനിക്ക് ഏതെങ്കിലും ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ സീല് വേണം. പിന്നെയും ഫ്രാങ്ക്ലിൻ ഓരോ പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അവള് നമുക്ക് സമയമില്ല, എനിക്ക് അങ്ങനെ ഒരാളെ വേഗം തന്നെ വേണം, ഫോറിൻ മിനിസ്റ്ററിന്റെ മകന്റെ ബർത്ത്ഡേക്ക് ഇനി രണ്ടാഴ്ചയും കൂടിയേ സമയമുള്ളൂ, അതുകൊണ്ട് വേഗം തന്നെ കാര്യങ്ങൾ ചെയ്യണം, അഥവാ നീ എന്നെ സഹായിക്കാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോയി ജയിലിലിടും. അങ്ങനെ അവൻ അതിന് സമ്മതിക്കുവാണ്. എന്നിട്ട് അവൾ അവിടെ നിന്ന് അവനെ വലിച്ചെടുത്തോണ്ട് പോവുകയാണ്, നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവൾ അവനെ വലിച്ചെടുത്തോണ്ട് ഓടുവാണ്. അപ്പൊ അവൻ അവിടെ കിടന്ന് കാറുവാണ്, നിങ്ങൾ വളരെ ഫോഴ്സ്ഫുൾ ആണ്. അങ്ങനെ ഫ്രാങ്ക്ലിൻ എനിക്കൊരാളറിയാം, എനിക്ക് അയാളുടെ അഡ്രസ്സ് അറിയാം. അപ്പൊ ഒരാള് റേഡിയോ കേട്ട് ജോലി ചെയ്തോണ്ടിരിക്കുവാണ്. അങ്ങനെ അയാൾ എപ്പോഴും വരുന്ന ഒരു ബാറിലേക്ക് ഇവര് പോവുകയാണ്. അപ്പൊ അവരിങ്ങനെ പോകാൻ നിൽക്കുമ്പോഴത്തേനും ഫ്രാങ്ക്ലിൻ വിളിച്ചിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിറയെ ഗാർഡ്സ് അവിടെ ഉണ്ടാവും, നമുക്ക് എന്തായാലും വേഷം മാറ്റിയിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഫിയോണ ഞാൻ ടുലൈറ്റിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞ് അവര് പുതിയ ട്രെൻഡി കപ്പിളായിട്ട് വേഷമൊക്കെ ഇട്ടിട്ട് അവിടെ നിൽക്കുവാണ്. അപ്പൊ ഫ്രാങ്ക്ലിന് വളരെ സന്തോഷം, ഇത് ഡേറ്റിംഗ് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷെ ഫിയോനയ്ക്ക് ഇത് ഒട്ടും ഇഷ്ടമല്ല, ഇതെങ്ങാനും ടുലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ എല്ലാം തീർന്ന്. എന്നിട്ട് ഫിയോന നീ സെൽഫിഷ് ആയിട്ട് എന്റെ അടുത്ത് എന്തെങ്കിലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ മിഷൻ കഴിഞ്ഞ ഉടനെ ഞാൻ നിന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലും. അപ്പൊ ഫ്രാങ്ക്ലിൻ ടെൻഷനായിട്ട് അവിടെ നിന്ന് പറയാണ്, ഏ അങ്ങനെയൊന്നുമില്ല, ഇതിന്റെ ഉള്ളിൽ നിറയെ കപ്പിൾസ് ഉണ്ട്, നമ്മൾ കപ്പിളായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആരെയും തെറ്റിദ്ധരിക്കില്ല. അങ്ങനെ അവിടെ ഉള്ള സെക്യൂരിറ്റിക്ക് പോലും അവിടെ ഫ്രാങ്ക്ലിൻ അറിയുമായിരിക്കും. അങ്ങനെ അവര് ഉള്ളിൽ പോവാണ്. എന്നിട്ട് ഫ്രാങ്ക്ലിൻ എല്ലാവരെയും വിളിച്ചിട്ട് അവിടെ നിന്ന് സീൻ ഇട്ടോണ്ടിരിക്കുവാണ്, എനിക്ക് പുതിയ ഗേൾ ഫ്രണ്ടായി ഇങ്ങ് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവൾക്ക് ഒരുപാട് ദേഷ്യം വരുവാണ്. അവൾ അവിടെ നിന്ന് അവന്റെ കൈനെ നെരിക്കുവാണ്. എന്നിട്ട് അവനെ തൂക്കിയെടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടിട്ട്, ഇത് നോക്ക്, മിഷൻ കഴിയണവരെ ഞാൻ വെയിറ്റ് ചെയ്തൊന്നും ഇരിക്കില്ല, നിന്നെ ഇവിടെ ഇട്ട് ഞാൻ ഇപ്പൊ കൊല്ലും. അപ്പൊ അവൻ അവിടെ ഇരുന്നിട്ട് സോറി എന്ന് പറയുവാണ്. അങ്ങനെ അവരവിടെ വന്ന് നോക്കുമ്പത്തേനും ആ ഏജന്റിനെ കാണുവാണ്. എന്നിട്ട് അയാളുടെ അടുത്തേക്ക് പോയിട്ട് ഫ്രാങ്കി, ഏ നമ്മൾ കണ്ടിട്ട് കുറെ ആയല്ലോ. പെട്ടെന്ന് ഫിയോന, നിങ്ങൾക്കൊരു ജോലിയുണ്ട്. അപ്പൊ അവൻ, ഇതാരടാ അത്? നിങ്ങൾക്ക് ഈ ജോലിക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽസ് തരാം, ഇതാണ് നിങ്ങളുടെ ശമ്പളം, എനിക്ക് അഞ്ചു ദിവസത്തിന്റെ ഉള്ളിൽ ഇത് വേണം. അപ്പൊ അവനത് ഇഷ്ടാവില്ല. അവ എഴുന്നേറ്റ് എന്റെ ഫ്രണ്ടിനൊരു ഫേവർ ചെയ്യാന്ന് പറഞ്ഞ് വന്നതാണ്, പക്ഷെ എന്റെ സമയം വേസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പൊ ഫ്രാങ്ക്ലിൻ നിക്കെന്ന് പറയുമ്പോ നീ വേറെ ആരേലും പോയി നോക്ക്, ഞാൻ എന്റെ പുതിയ ക്ലയന്റുമായി ബിസിയിലാണ്. അങ്ങനെ അയാൾ പോകുന്നതിന്റെ പിറകെ ഇവരും പോവുകയാണ്. ഏ നിക്ക് ക്വീൽ. അപ്പൊ അവരുടെ അടുത്ത് പോവാൻ പറയുവാണ്. അപ്പൊ ഫിയോന, നോക്ക്, നമ്മളെ രണ്ടുപേര് ഫോളോ ചെയ്യുന്നുണ്ട്, അവരെ കണ്ടിട്ട് അവര് സ്റ്റേറ്റ് സെക്യൂരിറ്റി സർവീസിലുള്ള പോലെയാണ് തോന്നുന്നത്, ഇത് നിന്റെ കസ്റ്റമേഴ്സ് ആണോ? ക്യൂയിൽ അവരോട് നിങ്ങൾ രണ്ടുപേരും മര്യാദയ്ക്ക് പോ, അല്ലാന്നുണ്ടെങ്കിൽ അവരെന്നെ പിടികൂടും. അപ്പൊ ഫ്രാങ്ക്ലിന് ദേഷ്യം വരികയാണ്. നീ ഒന്ന് മിണ്ടാതിരിക്കടാ, ഇതിപ്പോ എങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുകന്ന് ഫിയോനന്റെ അടുത്ത് ചോദിക്കുവാണ്. ഇതെന്തായാലും ആ ന്യൂ ക്ലയന്റിന്റെ പരിപാടിയായിരിക്കും. അപ്പൊ പിന്നെയും ഫ്രാങ്ക്ലിൻ ദേഷ്യപ്പെടുവാണ്. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് പുതിയ വർക്ക് എന്തെങ്കിലും ഏറ്റെടുക്കുമ്പോ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന്. അങ്ങനെ ക്യൂയിൽ അവിടെ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് ഓടുവാണ്. പെട്ടെന്ന് ക്യൂയിലിന്റെ ഓപ്പോസിറ്റ് ക്യൂയിലിനെ ഇടിക്കാൻ വേണ്ടിട്ട് ഒരാൾ വരുവാണ്. അപ്പൊ ഫിയോന ചാടി അവന്റെ മുഖത്തിട്ട് ഒരൊറ്റ ചവിട്ടി വിട്ടുവാണ്. എന്നിട്ട് അവള് ക്യൂയില് പിടിച്ച് ഓടുവാണ് അവിടുന്ന്. അത് കണ്ട് ഫ്രാങ്കി സ്റ്റൺ ആവുകയാണ്. അപ്പൊ ക്യൂയില്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നമ്മളെല്ലാം ഒരു ബോട്ടിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഇതിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നീ എന്തായാലും എന്റെ വർക്ക് ഏറ്റെടുത്തേ പറ്റുള്ളൂ. അപ്പത്തേനും ഓപ്പോസിറ്റ് ഒരാൾ കത്തിയും വെച്ച് അവനെ കുത്താൻ വേണ്ടി നിൽക്കുമായിരിക്കും. പെട്ടെന്ന് അവള് കയറി അവനെ അടിക്കുവാണ്. നീ എന്റെ വർക്കിന് ഓക്കെ എന്ന് പറഞ്ഞ നിനക്ക് ഫുൾ സെക്യൂരിറ്റി ഞാൻ ഗ്യാരണ്ടി തരുന്നു എന്ന് പറയുവാണ്. പെട്ടെന്ന് ഒരാള് ഫിയോനെ ഷൂട്ട് ചെയ്യാണ്. ആ സമയത്ത് അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രാങ്ക്ലിൻ എടുത്ത് ചാടുവാണ്. അപ്പൊ ഫ്രാങ്ക്ലിൻ കെട്ടിപ്പിടിക്കുവാണ് അവളെ. അപ്പൊ അവക്ക് ദേഷ്യം വരും, നിനക്ക് എന്ത് ധൈര്യമാടാ. അപ്പൊ ഫ്രാങ്ക്ലിൻ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല വന്നത്, ഞാൻ നിന്നെ രക്ഷിച്ചതാണ്, നോക്ക് എന്റെ കയ്യില് ഗൺ ഷൂട്ടൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ അവള്, എനിക്കതറിയാം, അങ്ങോട്ട് മാറ്. എന്നിട്ട് അവൻ നോക്കുമ്പത്തേനും നേരത്തെ തന്നെ അവന്റെ കയ്യിലേക്ക് അവള് കത്തി എറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഫ്രാങ്ക്ലിൻ വിഷമത്തില്, അവക്ക് എന്റെ സഹായം ഒരിക്കലും ആവശ്യമില്ല എന്നാ തോന്നുന്നേ. എന്നിട്ട് ഫിയോന, നമുക്ക് തേർട്ടീൻത്ത് വെസ്റ്റ് ഡൗണിലേക്ക് പോവാം, ആ സ്ഥലത്ത് നമുക്ക് ഒളിഞ്ഞിരിക്കാൻ സാധിക്കും. അപ്പൊ ഫ്രാങ്ക്ലിൻ, നിക്ക്, ആ സ്ഥലത്തേക്ക് പോവാൻ ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നിറയെ ഷോപ്സ് ഉണ്ടാവും, അപ്പൊ നമ്മളെ കണ്ടുപിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഈ സ്ഥലത്തൊരു പാസേജ് ഉണ്ട്, ആ വഴി കൂടെ നമുക്ക് ഈസി ആയിട്ട് പോവാന്ന് പറയുവാണ്. അപ്പൊ ഫിയോന, ഇപ്പോഴാണ് നിന്നെ ഒരു യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഫ്രാങ്ക്ലിൻ, എന്നെ നീ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ, എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ നല്ലപോലെ അറിയാം, എവിടെ ഒളിഞ്ഞ ആരും കാണാതിരിക്കുന്നൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാം. അങ്ങനെ അവര് ആ പാസേജിൽ കൂടെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഫ്രാങ്ക്ലിന്റെ കടയിലേക്ക് ഫിയോന വരുവാണ്. എനിക്ക് ഡെയിലി ഹോസ്റ്റിന്റെ ഒരു കോപ്പി വേണം. അങ്ങനെ അവൻ അതിന്റെ കോപ്പി കൊടുക്കുവാണ്. അതിന്റെ അടിയിൽ അവള് ചോദിച്ച വർക്കും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അയാള് അമ്പത് പെർസെന്റേജ് കൂടെ അധികം പേയ്മെന്റ് ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്രാങ്ക്ലിൻ കഴിഞ്ഞ പ്രാവശ്യം നടന്ന സ്റ്റേറ്റ് സർവീസിലുള്ള ആളുകളുമായിട്ടുള്ള ഫൈറ്റിങ്ങിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഞാനത് അത്രയും നിന്റെ അടുത്തൊന്നും പ്രതീക്ഷിച്ചില്ല, നിനക്ക് വളരെ പ്രിട്ടി ആയിട്ടുള്ള ഫേസ് ആണുള്ളത്, പക്ഷെ നീ ചെയ്യുന്നതൊക്കെ വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളും. എന്നിട്ട് അവൾ അവനോട് അടുത്ത വർക്കിനെ പറ്റി സംസാരിക്കുവാണ്. ഞാൻ എന്തായാലും അടുത്തടുത്ത് എനിക്ക് വരുന്ന വർക്കുകളൊക്കെ നിന്റെ അടുത്തായിരിക്കും കൊണ്ടുവന്ന് തരാൻ പോകുന്നത്. അപ്പൊ ഫ്രാങ്കി അവിടെ കിടന്ന് കാറുവാണ്, ഞാൻ ഒരിക്കലും നിന്റെ ഒപ്പം വർക്ക് ചെയ്യില്ല, നീ കാരണം എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നെ വിട്ടിട്ട് പോവുകയാണ്, ഞാൻ ഒരിക്കലും നിന്റെ ഒപ്പം ജോലി ചെയ്യില്ല എന്ന് പറയുവാണ്. അങ്ങനെ എപ്പിസോഡ് ഇവിടെ തീരുവാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.